ഹലോ,
ഹലോ.
മോൾ ഉറങ്ങിയായിരുന്നോ?
ഇല്ലല്ലോ.
നിന്റെ മോളല്ല, നീ ഉറങ്ങിയെന്നാ ചോദിച്ചേ.
എനിക്ക് മോളില്ലല്ലോ.
അതല്ലേ ചോദിച്ച മോൾ ഉറങ്ങിയായിരുന്നോന്ന്.
ഞാൻ ഉറങ്ങി.
എപ്പോ?
കുറച്ച് നേരത്തെ.
ഉം.
ഉം.
നേരത്തെ വിളിച്ചപ്പോ ഭയങ്കര തല്ലും പിടിയൊക്കെ ആയിരുന്നല്ലോ. ഉം, എന്ത് പറ്റി?
അതൊന്നും പറ്റിയില്ല, അത് ഞങ്ങള് രണ്ടാളാ, അത് നിങ്ങളറിയണ്ട.
രണ്ടാളോ? ഞാനറിയാതെ വേറൊരാളാരാ?
ആ, നിങ്ങളുമ്മേ.
ഓ അങ്ങനെ.
ആ.
ആ, ഇനി മേലെ വിളിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടു, അതാരെയാ? ഏ,
അത് നിങ്ങളെയാ.
എന്നെ വിളിക്കത്തില്ല എന്നാ പറഞ്ഞേ?
ആ.
പിന്നെ എന്താ ഉണ്ടാക്കാൻ എപ്പോ വിളിച്ചേ?
അത് ഞാൻ വിളിച്ചല്ലേ, നിങ്ങൾ വിളിച്ചല്ലേ?
വല്ലാതെയായിപ്പോയി. അയ്യോ, നിന്നെയല്ലേ വിളിച്ചേ?
ഓയ്.
വിളിക്കോ വിളി കേട്ടാ പോരെ.
ഏയ്, ഞാൻ എന്നാലും വിളിയാക്കും.
പിന്നെ? ഉം.
ഞാൻ വി- ഞാൻ വിചാരിച്ചേ നിന്നെ വിളിച്ചതായിരിക്കും, അതുകൊണ്ടാ ഞാൻ വിളിയട്ടെ.
ഓ, എന്തെന്ന് മണ്ടബുദ്ധിന്ന് വിളിക്കുന്നേ കേട്ടെ?
അല്ല മോളേന്ന്.
അയ്യോ, ചക്കര മോളല്ലേ, പഞ്ചാര മോളല്ലേ.
ഉം.
ഉമ്മ പറയുവാണേ, നിന്റെ പഞ്ചാരക്കള്ളി മോളെ ഇതുവരെ എണീച്ചില്ലാന്ന്.
ആ. ഉം. അതിനായിരുന്നു നേരത്തെ തല്ലൂടിയിരുന്നെ.
നേരത്തെ എന്നിട്ടാ
അതിനാ നേരത്തെ തല്ലൂടിയിരുന്നെ.
അതന്നെയല്ലേ ഇപ്പൊ വീണ്ടും പറഞ്ഞേ.
അപ്പൊ ഞങ്ങ ഉമ്മാനോട് പറഞ്ഞേ, നിങ്ങളെ മോനിന്നെ രാത്രി ഉറക്കിയില്ലാന്നോ, ഫോൺ വിളിച്ച് ശല്യപ്പെടുത്തായിരുന്നു പറഞ്ഞു.
ഉം. പടച്ചോനെ, ഇത്രയും കള്ളത്തരൊക്കെ എവിടുന്നാ പഠിച്ചേ?
അപ്പൊ അപ്പോഴാണ് ഞാൻ പറഞ്ഞേ, ഇനി നിങ്ങളെ മോൻ വിളിച്ചാ എടുക്കൂല.
ഇതൊക്കെ എവിടുന്ന് പഠിച്ചിങ്ങനെ കള്ളം പറയാന്?
കള്ളം പറഞ്ഞില്ലല്ലോ.
പിന്നെ?
എന്റെ സ്വയരക്ഷക്ക് വേണ്ടി ഞാൻ ചെറിയൊരു കള്ളം പറഞ്ഞതല്ലേ.
ആ, സ്വയരക്ഷയ്ക്ക് വേണ്ടി എനിക്കിട്ട് പണി ഉണ്ടാക്കി വെക്കൂല്ലേ? എല്ലാം കൂടി എൻ്റെ മണ്ടയ്ക്ക് ഇരിക്കട്ടെ എന്ന്.
ആ, നിങ്ങളിവിടെ ഇല്ലല്ലോ.
ഏ, അതേ, ഒരു കാര്യം പറയട്ടെ.
ഉം. ഉം.
വീട്ടിൽ പോയിട്ട് വന്നതിന് ശേഷം ഇത്രയൊക്കെ തുടങ്ങിയത് നീ.
പടച്ചോനെ, നിങ്ങൾ ഇന്നലെ രാത്രി വിളിച്ചില്ലേ?
ഉം. രാത്രി വിളിച്ച ശരിയാ, പക്ഷെ ഇത്തിരി കള്ളത്തരം കൂടിയത് വീട്ടിൽ പോയതിന് ശേഷം.
അത് ഇങ്ങോട്ട് സംസാരിച്ചിട്ടിരിക്കും, എന്റെ വീട്ടുകാർക്കൊന്നും കുഴപ്പമില്ല.
അതിന് ഞാനല്ലല്ലോ വീട്ടിൽ പോയേ, നീയല്ലേ പോയേ.
നിങ്ങക്കേ അവിടെ കൊറേ ഫ്രണ്ട്സുകളെ കിട്ടിയില്ലേ?
ആ,
അവരിൽ നിന്ന് കിട്ടിയത് എനിക്ക് പകർന്നു തന്നെ.
എന്തോന്ന്?
കള്ളം, നുണ.
അതുകൊണ്ടല്ലേ നിന്നെ അങ്ങനെ വിളിക്കണമ്മ. ആണോ?
ഇന്ന മാത്രന്നല്ല, നിങ്ങളെയും പറയാറുണ്ട്.
ആണോ? അയ്യോ, വലിയ കാര്യമായിപ്പോയി.
ആന്ന്.
പാര വെക്കുമ്പേ
ഉം.
പരസ്പരം വെക്കരുത് കേട്ടാ.
അതൊന്നും എനിക്കും പറയാനല്ലേ.
ഞാനതിന് നിനക്ക് വെച്ചില്ലല്ലോ.
ഓ, അപ്പൊ ഞാൻ ഇങ്ങക്കും വെച്ചില്ലല്ലോ.
നീയല്ലേ നേരത്തെ പറഞ്ഞേ കള്ളം പറഞ്ഞെന്ന്?
അത് ഞാന് ചെറുതായിട്ടൊന്ന് പറഞ്ഞല്ലേ.
അപ്പ ആരാ വെച്ചേ?
അതൊന്നും അതൊക്കെ വിട്.
എന്ത് സ്വഭാവം ഇത്? കല്യാണം കഴിഞ്ഞെന്ന് വല്ല ചിന്തയുണ്ട?
നിങ്ങൾക്കുണ്ടാ ചിന്ത?
എനക്കുണ്ടായണ്ട എന്നോട് ഞാൻ ചോദിച്ചത്.
എനിക്കൊക്കെ ഉണ്ട് ചിന്ത.
ഉണ്ടെങ്കിൽ പോയി കിടന്ന് ഉറങ്ങിക്കളാം.
അതുകൊണ്ടല്ലേ ഞാനിങ്ങനെ സംസാരിക്കണേ, അല്ലെങ്കിൽ ഞാൻ കിടന്നുറങ്ങത്തില്ലേ?
അതാ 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 പറഞ്ഞ പോയി കിടന്നുറങ്ങാൻ.
നല്ല കഥായി പോയി. എന്റെ വീട്ടിലാണെങ്കിൽ ഞാൻ സുഖമായി കിടന്നുറങ്ങും.
ആയിക്കോട്ടെ, എന്നാൽ വെച്ചോളി.
<laughs>